Hello friends, Petstation ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് Arrowna എടുത്തിട്ടുണ്ട്. Arrowna എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നല്ല ക്വാളിറ്റിയിൽ Arrowna നോക്കി കുറച്ച് നാളായി നടക്കുന്നത്. അപ്പോൾ രണ്ട് അത്യാവശ്യം വലുപ്പ സൈസുള്ള Arrowna കിട്ടിയിട്ടുണ്ട്. ഇതെന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. ഇത് സാധാരണ എന്താ പറയുക, വളർത്തുന്നവർക്കൊക്കെ ഇതിൻ്റെ ഡീറ്റെയിൽ അറിയുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടല്ല. സാധാരണ നമ്മളെ വീഡിയോസ് കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഇതിനെ പെറ്റിനെ ഇഷ്ടപ്പെടുന്നവരും ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയാത്തവരും ആയിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത്തരം കുറച്ച് നല്ല മീനൊക്കെ എടുക്കുന്നതിന് ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അതിൻ്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് ഇതിലുണ്ടാവും കേട്ടോ. ഇത് റെഡ് ടെയിൽ ഗോൾഡൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അറോണൻ്റെ ഡീറ്റെയിൽ ആണ്. ഇന്തോനേഷ്യ എന്ന അതിൻ്റെ ഒറിജിൻ. അതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരെ ഇതാ 12/3/2022. അപ്പോൾ 2 വയസ്സേ പ്രായമായിട്ടുള്ളൂ. ഓക്കെ, ഇന്തോനേഷ്യൻ ബ്രീഡാണ്. അത് ഒരെണ്ണം ഉണ്ട്. ഓക്കെ, അതിൻ്റെ പിന്നെ എന്താ പറയുക, അതിൻ്റെ പിന്നെ ലാറ്റിൻ നെയിം എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, അത് വല്ലാത്തൊരു പേരാണ്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ എന്ന് പറയുന്നത് സൂപ്പർ ഹൈ ബ്ലാക്ക്. ഓക്കെ, ഇത് ഇന്തോനേഷ്യൻ തന്നെയാണ്. ഇത് പക്ഷേ കുറച്ചും കൂടി പ്രായം കൂടിയതാണ്. 23/8/2021 ഇതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമുക്കിതൊരു ലാമിനേറ്റ് ചെയ്തിട്ട് നമുക്കിവിടെ ഈ സർട്ടിഫിക്കറ്റ് അവിടെ തന്നെ കൊടുത്തല്ലേ, നമ്മുടെ പിന്നെ പെറ്റ് സ്റ്റേഷനിൽ വരുന്നവർക്ക് ഇതിനെക്കുറിച്ചിട്ട് കാണാൻ അറിയാലോ അല്ലേ? മിത്രേ, സംഭവം എങ്ങനെയാ? അതാ ഇതാ നമ്മളെ സംഭവം വന്നിട്ടുണ്ട്. ഇത് ഈ കളറിലാകുമ്പോൾ ശരിക്കും മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഈ ടെമ്പറേച്ചർ കണക്കാക്കാൻ വേണ്ടിയിട്ട് ടാങ്കിലേക്ക് നമുക്ക് ഇതൊരു മുക്കാൽ മണിക്കൂർ ഇട്ട് വെക്കാം. ഓക്കെ, ഇത്രേ ഒന്ന് കയറിയിട്ട് ഇട്ട് വെച്ചോ. മറ്റേ കണ്ടോ നോക്കട്ടെ. പിന്നെ മേലാന്ന് നമ്മൾ മേലെ കൂടിയാണ് ഇടുന്നത്. താഴത്ത് ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഇതല്ല, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സം ഫിൽറ്റർ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഫിൽറ്റർ യൂണിറ്റാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിലുള്ള രണ്ടാമത്തെ ആ സൈസ് കൂടി ഒന്ന് കണ്ടിട്ടേ, അതാണ് ഈ കാണുന്നത് കേട്ടോ. മനസ്സിലാകുന്നുണ്ടാ? ഓക്കെ, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ആ കവറേജ് കിട്ടാം. അതിന് ലീക്ക് ഉണ്ട് കേട്ടോ. ലീക്കിന് പ്രശ്നമില്ല, എന്തായാലും സേഫായിട്ട് എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ അതിനെ വെള്ളത്തിലേക്ക് ഇറക്കാം. വാ, കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ, ഒരു മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഈ ടാങ്കിലേക്കാണ് കേട്ടോ ഇടുന്നത്. രണ്ടാളി ഇവിടെ ഇട്ടിട്ടുണ്ട്, ടെമ്പറേച്ചർ കണക്കാക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അതേപോലെ ഈ പാരറ്റിനെയും അതുപോലെ ഓസ്കാറിനെല്ലാം പിടിച്ചിട്ട് നമ്മളിപ്പോൾ മാറ്റാനോ വന്നു അപ്പുറത്തെ ടാങ്കിലേക്ക് തൽക്കാലം ഇടാം. അപ്പോൾ നമ്മുടെ ടീം ഇതാ തുറന്നു വിടുന്നുണ്ടേ. ടെമ്പറേച്ചറിലും കണക്കായി നമ്മളിപ്പോൾ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഇതാ. അപ്പോൾ ആദ്യം എന്താക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനെ കൊണ്ടുവന്ന് അതിലേക്ക് തന്നെ ഒഴിക്കുകയാണ് കേട്ടോ. രണ്ടാളയിലേക്കും നമ്മൾ ഈ ടാങ്കിലെ വെള്ളം അപ്പുറത്തേക്ക് എടുത്തിട്ട് ഒഴിക്കുകയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യണേ. എന്നിട്ട് 5 മിനിറ്റിന് ശേഷം നമുക്ക് വിടാം. ഓക്കെ, അപ്പം 5 മിനിറ്റ് കഴിഞ്ഞില്ലേ? ഓക്കെ മിസറേ, അപ്പം തുറന്ന് മീനിനെ മാത്രം എടുത്തിട്ട് പുറത്തേക്ക് വിട്ടാൽ മതി കേട്ടോ. ആ വെള്ളം വെറുതെ ഇതിലേക്ക് മിസ് ചെയ്യണ്ട, മീനിനെ മാത്രം പിടിച്ചിട്ട് മാറ്റിയാണേ. അതേപോലെ മീൻ ചാടിപ്പോകുന്നതിന് വേണ്ടി നമ്മൾ അതിന് മേലെ ഒരു പിന്നെ ഡോർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ Arrowna, ഈ മോൺസ്റ്റേഴ്സ് അധികം ചാടാനുള്ള സാധ്യത കൂടുതലാണ്. ആ വിട്ടോ.
അയ്വാ, ഇത് വാലിന് തന്നെ വാലങ്ങനെ മുറിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതിന് ശരിയായിക്കോളും, കുഴപ്പമില്ല. അതേപോലെ പിന്നെ അത് ചെകിളക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വാല് ഇപ്പോൾ നമ്മൾ എന്താ പറയുക, കൊണ്ടുവരുന്ന വഴിയിലെ മറ്റേ എന്തോ പ്രശ്നമായതാണ്, ഇടിച്ചിട്ടെങ്ങാണ്ട് പൊട്ടിയതായിരിക്കും. ഓക്കെ, രണ്ട് രണ്ട് ഇനിയിപ്പം ഞാൻ ഇതിൽ നാലോ അഞ്ചോ അരവണയെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, ഡിഫറെൻറ്റ് പാറ്റേണിലുള്ളത്. ആ വിട്ടോ. ഓക്കെ, അടിപൊളി. അപ്പോൾ നമ്മൾ അരവണ്ണ ഇട്ടിട്ട് ഇന്നേക്ക് 4 ദിവസം കേട്ടോ. 4 ദിവസം കഴിഞ്ഞ് ഒരാൾ ഓക്കെ തന്നെയെന്ന്, ഒരാൾ ഇന്ന് രാവിലെ നോക്കുമ്പോഴേക്ക് പെട്ടെന്ന് ചത്ത് കിടക്കുന്നു. ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. ഇന്നലെ രാത്രി വരെ പ്രശ്നമൊന്നും ഉണ്ടായില്ല, ഫുഡൊക്കെ എടുത്താണ്. ഇതാ ആളിതാ. അപ്പൊ ഇന്ന് രാവിലെ ഇപ്പൊ പുറത്തേക്ക് എടുത്തിട്ടുണ്ട് നമ്മുടെ RPG ചത്തു കേട്ടാ. അപ്പോൾ നല്ല രീതിയിൽ മറ്റേത് അറ്റാക്ക് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, നമ്മൾ എല്ലാം പോയി കാണുന്നുണ്ട്. അതേപോലെ ഒരു നല്ല ഡാമേജ് കാണുന്നുണ്ട്. എനിക്കൊന്ന് മേലെ പോയി ഇടിച്ചതാണ്, നല്ല ഇടി ഇടിച്ചിട്ടുണ്ട്. ആ ഇടിയിൽ ഡാമേജ് പറ്റിപ്പോയെന്ന് തോന്നുന്നു. തലയിലും ചെറിയൊരു പരിക്ക് കാണുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ മേലെ മെഷല്ലേ വെച്ച് കൊടുത്തേ, അപ്പോൾ അതായിരിക്കും മരിച്ചു പോയത്. എന്തായാലും ഇനി നമുക്ക് എന്താക്കാന്ന് പറഞ്ഞാൽ അരാപ്പൈമക്ക് ഫുഡായിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റിയിലെ മീനായിരുന്നു കേട്ടോ. സ്കെയിൽസ് എല്ലാം കണ്ടാ, അത്രയും വലിയ സ്കെയിൽസാണ്. ചത്തുപോയി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതെല്ലാം എന്താ പറയുക, കുറേ നാളായി നമ്മുടെ അടുത്തൊന്നും മിസ്സാവാത്ത. ചിലത് എന്തെങ്കിലും പറ്റിപ്പോയി, പറഞ്ഞ പോലെ വന്നിട്ട് അത്രയെല്ലാം ആയിട്ടുള്ളൂ. അവർക്ക് മറ്റേ എന്താ പറയുക, ടാങ്കൊന്നും പരിചയമില്ലല്ലോ. എന്തായാലും പറ്റിപ്പോയി, ഇപ്പോൾ അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് അതിന് ഫീഡ് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിനൊരു പേരിനെ നമുക്ക് വാങ്ങിയിടണം. പേരിനല്ല, ഒരു മൂന്ന്, നമ്മൾ ഒരു 4 ടൈപ്പെങ്കിലും അരവണ്ണ ഇടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. നല്ല ആക്റ്റീവാണ് കേട്ടോ, ഇതേപോലെ തന്നെ ഉണ്ടായതാണ്, പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ അറവണക്ക് ഫീഡ് കൊടുക്കുന്നതും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ കുറച്ച് ഗോൾഡ് ഫിഷിനെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഗോൾഡ് ഫിഷിനെ നമുക്ക് പിന്നെ അറവണക്ക് ഫുഡായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഇതിന്റെ തൊട്ടടുത്ത കേജിൽ നമ്മുടെ സ്ക്വിരലാണ് ഉള്ളത് കേട്ടോ. സ്ക്വിരൽ ഭയങ്കര രസമാണ്. കുറച്ച് സമയം നോക്കിയതിൽ കുറേ ആക്ടിവിറ്റീസ് കാണാൻ പറ്റും. അതേപോലെ ഈ റൗണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ടോ നമ്മൾ ഈ റൗണ്ട് ഇതിനകത്ത് ഇങ്ങനെ കറങ്ങും, ഭയങ്കര രസമാണ്. ആ ചത്തുപോയി നമ്മൾ അറാപ്പായ്മക്ക് ഫീഡായിട്ട് കൊടുത്തിട്ടാ. വേറെ ഒന്ന് രണ്ട് അരവണ്ണ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്. എന്നെ എന്താക്കുന്ന എല്ലാം ഒരുമിച്ചിട്ട് മാത്രമേ ഇടുന്നുള്ളൂ. ഇവന് ആൾ ആക്റ്റീവ് ആയിട്ടാ. ഇന്നത്തേക്ക് ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ആള് സെറ്റിലായി നല്ല രീതിയിൽ എന്താ പറയാ നല്ല ആക്റ്റീവായി. ഒരാളെ പണി കഴിച്ചതേ ഉള്ളൂ കേട്ടാ. അതേപോലെ നല്ല രീതിയിൽ ഫീഡൊക്കെ എടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ അന്ന് മാറ്റിയിട്ട് ഇപ്പുറത്തേക്ക് ടാങ്കിലേക്ക് മാറ്റിയിട്ടില്ലേ നമ്മുടെ പാരറ്റും അതേപോലെ ഓസ്കാർ ഇതൊക്കെ നല്ല രീതിയിൽ സെറ്റിലായിട്ടുണ്ട്. എന്താണ് പുഷ്പേച്ചി?
അതിന് വത്തക്കയാണ് എടുത്തോ.
ഇതുണ്ട് ഭയങ്കര സ്നേഹമാണ്. ഇതെന്താ ചൂടായോണ്ടാ?
ആ ചൂടായുണ്ട്.
ചൂടായോണ്ട് നമുക്ക് ഇതായിരുന്നു കിട്ടിയേ, വാങ്ങിച്ചതാ.
എല്ലാവർക്കും എല്ലാവർക്കും ഓരോ കഷ്ണം വത്ത ഞാൻ വാങ്ങിക്കൊണ്ടുവന്നേ.
ഞാൻ വിചാരിച്ചു പുഷ്പേട്ടൻ്റെ അടുത്ത് പിടിച്ചതാന്ന്.
അല്ല, വാങ്ങിയത്.
എന്നാ ഒന്ന് ആസിഫിനെ വിളിക്കാം അല്ലേ? ഞാൻ കഴിച്ചാ?
ആ ആ ആ ശരി.
കഴിച്ചല്ലേ? പുഷ്പേശ് അന്നും ഇന്നും സ്നേഹത്തിന്റെ മുന്നിൽ ഒരു രക്ഷയില്ല കേട്ടോ പുഷ്പേശിന്റെ.
ഇത്
ആസിഫിനെ കൊടുക്കാം.
ആസിഫിന് നേരത്തെ തണുപ്പാന്ന്
ആസിഫ ഇന്ന് വീഡിയോ എടുക്കും. നല്ല വത്തക്കേട്ടാ, അടിപൊളി.
ആസിഫ് തണുപ്പ് തണുപ്പായിട്ട്.
ഞാൻ ഇത് വീഡിയോ എടുത്തതിന് ശേഷം തിന്നു ചേച്ചി. അവിടെ വെച്ചേ, അവിടെ ഇവിടെ തന്നെ വെച്ചേ, ഇപ്പോൾ തന്നെ കഴിക്കും.
ആ എവിടെ വെക്കുന്നുണ്ട്? എവിടെ വെക്കുമ്പോ?
അതേപോലെ നമ്മൾ മറൈൻ ടാങ്ക് ഒന്ന് ഫുള്ള് കാണിച്ചിട്ടുണ്ടായിട്ടില്ലല്ലോ. മറൈൻ ടാങ്കിൽ നമ്മളെ ഫോക്സ് ഫേസ് അതുപോലെ ക്ലൗൺ ഫിഷ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ അന്ന് ഇട്ട് തന്നെ നമ്മൾ അതിന് ശേഷം പിന്നെ ഇടേണ്ടിയൊന്നും വന്നിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ ആക്റ്റീവ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം പിന്നെ എന്താ പറയുക, നമ്മൾ ആദ്യം കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ട് കുറേ ചത്തുപോയ പോലെ ഒന്നല്ല, ഇപ്രാവശ്യം എല്ലാം നല്ല രീതിയിൽ തന്നെ നിന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അത് അപാകതയൊക്കെ പിന്നെ മാറ്റി എന്നർത്ഥം. അതേപോലെ ഇനി നമ്മൾ ഇതെല്ലാം കുറച്ച് നാൾ നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് ഫിഷസിനെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിന്. അതേപോലെ നമ്മൾ അന്നേരം നമുക്ക് എല്ലാത്തിനെയും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, അല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടി ചത്ത് കഴിഞ്ഞാൽ ഭയങ്കര പൈസയാണ് ഇതിന്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്താ എന്ത് ഭംഗി നോക്കിയ കളറ്. അതേപോലെ ക്ലൗണിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ ഒരു ഹെർമിറ്റ് ക്രാബിനൊക്കെ ഉണ്ടാ. നമ്മുടെ കടലിൽ കാണുന്ന പല ജീവികളും നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് നോക്കിയാൽ കാണൂല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ എല്ലാം ഉണ്ടുണ്ടാ ചെറിയ ചെറിയ പല ജീവികളും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതേപോലെ ഒരു സ്റ്റാർ ഫിഷിനെ കണ്ടോ അവിടെ? ഇവിടെ വരുന്നവരോട് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും നോക്കാനുള്ള സമയം നിങ്ങൾ കണ്ടെത്തണേ. ഓക്കെ, അതേപോലെ നമ്മുടെ വിഡോ ടെട്രയും നല്ല ആക്റ്റീവായിട്ട് തന്നെ ഉണ്ട്. ഒരു പ്രശ്നമില്ല കേട്ടോ. എല്ലാവരും നല്ല നല്ല രീതിയിലുണ്ട് കേട്ടോ. ഹലോ, രസില്ലേ? നമ്മൾ അന്ന് പറഞ്ഞ പോലെ ടാങ്കിൽ പിന്നെ ആൽഗ വരുമ്പോഴേക്ക് അതിൻ്റെ ശരിയായ ഭംഗി വന്ന് വീഡിയോയിൽ നമുക്ക് എത്രത്തോളം ഇതിനെ കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ല, പക്ഷെ ഡയറക്റ്റ് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ പോവാം. അതേപോലെ നമ്മുടെ കോൾഡെക്കിനെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇത് ഭയങ്കര ചൂടായതുകൊണ്ട് എല്ലായിടത്തും നമ്മൾ ഫാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. മാക്സിമം ഫാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫെരറ്റ് ഫുഡ് കഴിക്കുന്നുണ്ടോ? ഫെരറ്റ് കാറ്റ് ഫുഡും അതേപോലെ പിന്നെ സെർലാക്കൊക്കെ കഴിക്കും. അതേപോലെ നമ്മുടെ സ്കോർപ്പിയോൺസ് വലുതായി കേട്ടോ. നമ്മളന്ന് ചെറിയതായിട്ടുള്ള സ്കോർപ്പിയോൺസിനെ കണ്ടില്ലേ? ഇതിവിടെ വരുന്നവരൊക്കെ കാണുന്നുണ്ടാവും. അതൊക്കെ അത്യാവശ്യം വലുതായിട്ടുണ്ട്. അതിന്റെ സ്കെയിൽ പൊളിച്ചിട്ടുണ്ടോ? സ്കോർപ്പിയോൺ ഇതേപോലെ ഒന്ന് സ്കെയിൽ പൊളിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും കേട്ടോ. സ്കോർപ്പിയോണിന്റെ സ്കെയിൽ കാണാത്തവരുണ്ടോ? ഓക്കെ, അതെല്ലാം അഴിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാം അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ വന്ന് വലുതായി. കുറച്ചെണ്ണത്തിന് നമ്മൾ കൊടുത്ത്. ഓക്കെ, എല്ലാത്തിനും നമുക്ക് കീപ്പ് ചെയ്യാൻ കഴിയില്ലല്ലോ. കുറച്ചെണ്ണത്തിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഇവിടെ തന്നെ വിരിഞ്ഞ ഇഗ്വാനാസാണ് ലാസ്റ്റ് വിരിഞ്ഞത്. കളർ കണ്ടില്ലേ? അതുപോലെ നമ്മുടെ യെല്ലോ, പിന്നെ നമ്മുടെ മൈസുകൾ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്ന. അതിന്റെ ഇടയ്ക്ക് നമുക്കൊരാളെയും കൂടി കാണാം. കുറേ ആയില്ലേ നമ്മുടെ അങ്കോറിനെ കണ്ടിട്ട്. ഇതാണ് നമ്മുടെ ജർമ്മൻ അങ്കോറ. ഹലോ, ഇവരെല്ലാം പെറ്റ് ചെയ്ത് പെറ്റ് ചെയ്ത് ഇങ്ങനെ ആയിട്ട് ഇത് നല്ല ഗ്രൂം ചെയ്ത് സെറ്റാക്കി നിർത്തിയോണ്ട് ഇതിങ്ങനെ കാണുന്നുട്ടാ. ഇവരെല്ലാം കൂടായിട്ട് നല്ല രീതിയിൽ സെറ്റിലായി, പ്രശ്നമൊന്നുമില്ല. ഉണ്ട്, പൊളിയല്ലേ? അതേപോലെ നമ്മുടെ ലോപ്പ് എല്ലാവരും ഒക്കെ അല്ലേ. ഇനിയുള്ള സംഭവം നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ നല്ല വെള്ളച്ചാട്ടും നമ്മുടെ കോൾഡക്കും. കോൾഡക്ക് ഇതിന്റെ മേലൊക്കെ പറന്ന് കയറാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഇതിന്റെ മേലെ ഇപ്പൊ ഉണ്ടാവാം, ഇങ്ങനെ നടന്നു പോകുന്നുണ്ടോ. അതുപോലെ നമ്മുടെ മൈന, മൈന മീൻസ് നമ്മുടെ സ്റ്റാർലിങ്സ് കേട്ടോ. സ്റ്റാർലിങ്സ് നമ്മുടെ ഇവിടെ നാട്ടിലുള്ളതല്ല, നാട്ടിൽ നിന്ന് വളർത്താൻ പറ്റില്ല കേട്ടോ. സ്റ്റാർലിങ്സിന്റെ കളറാണെന്നില്ലേ, എന്ത് രസാന്നൊക്കെ. ഇപ്പൊ പേടിയൊക്കെ മാറിയ. പക്ഷെ ഇവരിൽ ഒരാൾ ഭയങ്കര അറ്റാക്ക് ചെയ്യുന്നു. അതുകൊണ്ട് ഒരാളെ നമുക്ക് കൂട്ടിലേ ഇടാൻ വേണ്ടി പറ്റുന്നില്ല. പുറത്തിറക്കുമ്പോൾ അതിനെ കൊത്തി പണി കഴിച്ച് സൈഡ് പറക്കാനൊന്നും പറ്റാത്ത രീതിയിലേക്ക് ആക്കി മാറ്റുന്നുണ്ട്. അതേപോലെ നമ്മുടെ സുനിയേട്ടന്റെ വർക്ക് കാണുന്നില്ലേ, നല്ല വെള്ളച്ചാട്ടം ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് ദേ ഇതിലേ വന്ന് ഇങ്ങനെ വന്ന് നമ്മുടെ പോണ്ടിലേക്ക് അവസാനിക്കുന്ന രീതിയിലേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പെറ്റ് സ്റ്റേഷന്റെ ഓൾമോസ്റ്റ് വർക്ക് നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി പെറ്റ് സ്റ്റേഷൻ വർക്ക് തീർന്നിട്ട് കാണാൻ വരുന്നവരൊക്കെ വന്നോ, എല്ലാ പണിയും നമ്മൾ തീർത്തിട്ടുണ്ട്, എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെറ്റ് സ്റ്റേഷന്റെ ഇനിയിപ്പോൾ ഈ ഭാഗത്തുള്ള ചെറിയ പെയിന്റിങ്ങിന്റെ വർക്കെല്ലാം മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാ പണികളും തീർന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ പറയാ, ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ പറയല്ലോ അല്ലേ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ശനിയാഴ്ച കാണാം. Okay, bye.